എന്തെങ്കിലും ഒന്ന് എടുക്കൂ സാർ.
ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. എനിക്കിപ്പോ ആവശ്യം കുറച്ച് ഭാവനയാണ്. അതുണ്ടാവോ കുട്ടിയുടെ കയ്യില്? ഛേ, നാശം. ആലോചിച്ചോണ്ട് നോക്കാൻ പോയി.
ബ്രെയിൻ മസാജറുണ്ട് സാർ, വേണോ?
ഛേ, വേറൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
സർ, ഉറങ്ങിക്കിടക്കുന്ന ബ്രെയിൻ സെല്ലുകളെ തരംഗങ്ങളിലൂടെ മസാജ് ചെയ്ത് ചിന്തയെയും ഭാവനയും ഉണർത്തും ബ്രെയിൻ മസാജർ. എല്ലാ തിരക്കഥാകൃത്തുക്കളും വാങ്ങിയിട്ടുണ്ട് സാർ.
അതെന്താ സാധനം നോക്കട്ടെ.
ഒരൊറ്റ പീസേ ഉള്ളൂ. സാറിന് അത്യാവശ്യമാണെങ്കിൽ മാത്രം തരാം.
സയൻസിന്റെ ഓരോ പുരോഗതിയെ ഭാവന ഉണർത്താനും മെഷീനോ?
തരംഗങ്ങൾ ഉണ്ടാവുന്നുണ്ടോ സാർ?
ആ,
ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാവുന്നുണ്ട്.
ഇത് രാവിലെയും വൈകിട്ടും പതിവായി അഞ്ചു മിനിറ്റ് ചെയ്താൽ ബുദ്ധി വികസിക്കും, ഭാവനയും ഉണരും. വേണോ സാർ?
ഷുവർ.
ബാക്കി എല്ലാ ഐറ്റത്തിനും നൂറ് രൂപയുള്ളൂ. ഇതിന് മാത്രം ഇരുന്നൂറ്റമ്പതാവും.
ഭാവനയ്ക്ക് ഇരുന്നൂറ്റമ്പതല്ല, ഇരുപത്തയ്യ
കുട്ടി ഇവിടെ വരൂ, ഒരു ചായ തരൂ.
ആ
അപ്പൊ ദഹനക്കാരൻ പറഞ്ഞാലും അനുസരിക്കാനൊക്കെ അറിയാല്ലേ? കല്യാണത്തിന്റെ കോൺട്രാക്ട് ഏറ്റെടുക്കുകയാണെങ്കിലേ ചെക്കനെയും പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കുന്നു ചോദിച്ചില്ലേ? ഇപ്പൊ എന്തായി? നല്ല മണിമണി മണിമണി പോലത്തെ ഡോക്ടർ ചെക്കനെ ഞങ്ങൾ ഒപ്പിച്ചെന്നില്ലേ? ഉം
ശരിയാ, ഈ കല്യാണം കൂടെ നടന്നില്ലായിരുന്നെങ്കിൽ എന്റെ ചേച്ചിയുടെ കണ്ണ് നിറയുന്നതാ എനിക്ക് ഏറ്റവും സങ്കടം. ആ ചേച്ചിക്ക് നല്ലൊരു ജീവിതാ തിരിച്ചു കിട്ടിയത്. ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
എന്താ കുട്ടിയത്? അയ്യയ്യേ, കുട്ടി എന്നെ തുടച്ചോളൂ. ഇതൊക്കെ ഞാൻ കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മനുഷ്യനല്ലേ മനുഷ്യനെ മനുഷ്യനാക്കാൻ പറ്റൂ. ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ആവശ്യമില്ല.
അയ്യടാ, ഇയാളോട് നന്ദി പറയാൻ ഇയാൾ എന്ത് കാര്യാ ചെയ്തത്? ആ സമയത്ത് എന്റെ ചേച്ചി സ്വീകരിക്കാൻ മനസ്സ് കാട്ടിയ ഡോക്ടറോടാ ഞാൻ നന്ദി പറഞ്ഞത്. ഇയാള് സൗകര്യം പോലെ അതങ്ങ് ചെന്ന് അറിയിച്ചാ മതി. പോട്ടെ ദഹണ്ണക്കാരാ.
നാടകത്തിൽ അഭിനയിച്ച കാശ് കിട്ടുമോ?
കിട്ടും.
എത്ര കാശ് കിട്ടും?
ആ, ഒരു അഞ്ഞൂറ് ആയിരം രൂപ വരെ കിട്ടും.
ഞാൻ വന്നാ മതിയോ?
അതിന് തനിക്ക് അഭിനയിക്കാൻ അറിയോ?
അഭിനയിച്ചിട്ടൊന്നുമില്ല, പറഞ്ഞു തന്നാ അഭിനയിച്ചു നോക്കാം.
കുഞ്ഞുഞ്ഞെ, ഇവൾ അഭിനയിക്കാന്ന്.
ഓ,
ഇവള് അവളെന്നൊന്നും വിളിക്കണ്ട, എനിക്ക് പേരുണ്ട്, ഭാവന.
ഏ,
ഭാവന
അപ്പൊ സ്വന്തം പേര് തന്നെ വിളിച്ചത്?
പറ്റുമെങ്കിൽ മാത്രം എടുത്താ മതി.
ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ സമ്മതിച്ചിട്ടില്ല. സമ്മതിക്കണമെങ്കിൽ ആയിരം രൂപ മുൻകൂറായി തരണം.
ഓഹോ, അത് ശരി. അപ്പൊ കാശടിക്കാനുള്ള സൂത്രാണല്ലേ? അതെ, ഇനി റോഡെടുത്ത് വേണ്ട.
റോയി എന്നാണല്ലേ പേര്?
ആ,
മിസ്റ്റർ റോയി, വാക്ക് പറഞ്ഞ ആ വാക്കിന്ന് മാറില്ല ഭാവന, സത്യം.
അഞ്ഞൂറ് അഡ്വാൻസ്. നാടകത്തിന് മേക്കപ്പ് ചെയ്ത് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ബാക്കി അഞ്ഞൂറ്. സമ്മതിച്ചോ?
ശരി, സമ്മതിച്ചു.